ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസും ബാർട്ടൺഹിൽ എഞ്ചിനീയറിംഗ് കോളേജും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത എക്സ്-റേ പ്രൊട്ടക്ഷൻ എക്സാമിനേഷൻ ബോക്സിന്റെ മാതൃക കാണാം ഇനി. എക്സ്-റേ ഷീൽഡ് എന്ന സുരക്ഷാ മറയിൽ നിന്ന് നിശ്ചിത അകലത്തിൽ വികിരണത്തോത് അളക്കുന്നതിനുള്ള പരിശോധനകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇതിനകം വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. റിപ്പോർട്ടിലേക്ക്.
ശ്രീചിത്ര തിരുനാൾ Institute for Medical Science and ടെക്നോളജിയും ബാർട്ടൺ ഹിൽ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജും ചേർന്നാണ് കൊണ്ടു നടക്കാവുന്ന X-ray protection barrier cum examination ബോക്സിന്റെ മാതൃക വികസിപ്പിച്ചെടുത്തത്. എക്സ്റേ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചെറിയ പത്തോളജിക്കൽ ടിഷ്യൂ സാമ്പിളുകളിൽ നിന്ന് രോഗപരിശോധന നടത്താൻ സഹായിക്കുന്ന ഉപകരണമാണിത്. ശ്രീചിത്രയും ബാർട്ടൺ ഹിൽ കോളേജും ചേർന്ന് വികസിപ്പിച്ചെടുത്ത നൂതന ആശയം രൂപകൽപ്പനയിലേക്ക് എത്തിച്ചത് ബാർട്ടൺ ഹിൽ കോളേജിലെ വിദ്യാർത്ഥികളാണ്. കോളേജിലെ എംടെക് വിദ്യാർത്ഥികൾ ഇത് നിർമ്മാണ ഘട്ടത്തിലേക്കും എത്തിച്ചു.
ഈ ഒരു ഡിവൈസ് ഫാബ്രിക്കേറ്റിന്റെ റീസൺ എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ SCT face ചെയ്തുകൊണ്ടിരുന്ന ഇഷ്യൂ ആണ്. അവർക്ക് വളരെ ഒരു അത്യാവശ്യം അവർക്ക് വളരെ കോമ്പാക്ട് ആയിട്ടൊരു എക്യുപ്മെന്റ്, പ്രത്യേകിച്ച് നമ്മുടെ ടിഷ്യൂസ് എല്ലാം അനലൈസ് ചെയ്യാനായിട്ട് വളരെ കോമ്പാക്ട് ആയിട്ടൊരു എക്യുപ്മെന്റ് ആവശ്യമുണ്ടായിരുന്നു. അതും ലൈക്ക് പ്രത്യേകിച്ച് ഇവിടെ ചെയ്യുന്ന റാബിറ്റ് ടിഷ്യൂസ്, അങ്ങനെ നമ്മുടെ ആനിമൽ ടിഷ്യൂസ് ആണ് ഇവർ എക്സാമിൻ ചെയ്യുന്നത്. അപ്പൊ അതിനെ ലൈക്ക് വളരെ കോമ്പാക്ട് ആയിട്ട് നമുക്ക് എക്സ്റേ ഗൺ ഉപയോഗിച്ച് അതിനെ അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോക്സ് ആയിരുന്നു ഒരു ഇനിഷ്യൽ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്.
ബാർട്ടൺ ഹിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പായ ഹെസ്പർ പ്രൈവറ്റ് ലിമിറ്റഡ് ശ്രീചിത്രയിലെ ബയോമെഡിക്കൽ ടെക്നോളജി വിഭാഗത്തിലെ പ്രിസിഷൻ ഫാബ്രിക്കേഷൻ ഡിവിഷന്റെ സഹായത്തോടെ എക്സ്റേ ബോക്സിന്റെ മാതൃക പൂർത്തിയാക്കി.
ഇതിനകത്ത് നമ്മൾ സ്പെസിമെൻ ഹാൻഡിൽ ചെയ്യാൻ ഒരു ടേബിൾ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്പെസിമെനെ ഫ്രണ്ടിലോട്ടോ ബാക്കിലോട്ടോ മൂവ് ചെയ്യാനും പിന്നെ സൈഡിലോട്ട് മൂവ് ചെയ്യാനും നമുക്ക് പറ്റും. ഈ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഇരുന്നിട്ട് എക്സ്റേ ഗ്രോസിങ് ചെയ്യുമ്പോൾ പെത്തോളജി സ്പെസിമെൻ എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ട് എക്സ്റേ ഗണ്ണ് വെച്ചിട്ട് നമ്മൾ എക്സ്പോസ് ചെയ്തിട്ട് ഇങ്ങനെ പെട്ടെന്ന് എക്സ്പോസ് ചെയ്തിട്ട് അപ്പോൾ തന്നെ ഇമേജ് ഇവിടെ കണ്ടിട്ട് പിന്നെ വീണ്ടും നമുക്ക് എക്സ്റേ ആ ഒരു ease of manipulating the specimen and avoiding the exposure, especially exposure to the X-ray to the operator, അതാണ് ഇതിൽ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റിയത്. സോ അതാണ് നമുക്ക് ഒരു ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഈ
നിർമ്മാണ ചെലവ് 1 ലക്ഷത്തോളം രൂപയായെങ്കിലും വ്യാപകമായി ഇവ നിർമ്മിക്കുകയാണെങ്കിൽ 30,000-ത്തിൽ താഴെ മാത്രമേ ചിലവ് വരികയുള്ളൂ.
ഹിസ്റ്റോപതോളജി ഡിപ്പാർട്ട്മെന്റിലുള്ള ശബരീശൻ ഡോക്ടറിന് ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ആ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് എക്സ്റേ എടുക്കുന്നതായിട്ടുള്ള പ്രോസസ്സാണ് ഡോക്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു ചെറിയൊരു പ്രൊട്ടക്ഷൻ ഉള്ള ഒരു ഡിവൈസ് അല്ലെങ്കിൽ ഒരു ചേംബർ പോലെ ഉണ്ടാക്കി തന്നാൽ നല്ലതായിരുന്നു എന്ന് കോളേജുമായിട്ട് ഇൻഫോം ചെയ്യുകയും അതിനനുസരിച്ച് കോളേജിലെ കുറച്ച് സ്റ്റുഡൻസും ഫാക്കൽറ്റീസും എല്ലാവരും കൂടെ ചേർന്ന് ഒരു ഡിസൈൻ വെക്കുകയും ആ ഡിസൈൻ പേറ്റന്റ് ഫയൽ ചെയ്യുകയും അതിനുശേഷം അത് പ്രോട്ടോടൈപ്പ് ചെയ്തെടുക്കുകയും ആണ് ചെയ്തത്. അത് പ്രോട്ടോടൈപ്പ് നമ്മൾ ടെസ്റ്റും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്തു.
ഗവേഷകർ, ഗവേഷണ സ്ഥാപനം, വ്യവസായ മേഖല എന്നിവയുടെ കൂട്ടായ പ്രവർത്തനവും വിദ്യാർത്ഥികളുടെയും സ്റ്റാർട്ടപ്പുകളുടെയും പങ്കാളിത്തവുമാണ് ഈ പദ്ധതിക്ക് വിജയകരമായത്. സത്യരാജ്, DD news, Thiruvananthapuram.